ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് 31,100 രൂപ തുടക്ക ശമ്പളത്തിൽ ആരോഗ്യവകുപ്പിൽ സ്ഥിര ജോലി. SC OBCക്കാർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപേക്ഷ നവംബർ 19 വരെ സ്വീകരിക്കും. അപ്പോൾ ഈ ഒരു മേഖലയ്ക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്കും അതേപോലെ ജോലി ഇല്ലാത്തവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ആദ്യം മുതൽ തന്നെ കാണുവാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. Let's start. അപ്പോൾ ഫ്രണ്ട്സ്, കേരള സർക്കാർ ആരോഗ്യ വകുപ്പിന് കീഴിലാണ് മോർച്ചറി ടെക്നീഷ്യൻ തസ്തികയിലേക്കാണ് സ്ഥിര നിയമനത്തിന് കേരള psc വിജ്ഞാപനം ഇറക്കിയിട്ടുള്ളത്. SC OBC വിഭാഗക്കായിട്ടുള്ള സ്പെഷ്യൽ NCA recruitment ആണിത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള psc website മുഖേന ഓൺലൈനായിട്ട് അപേക്ഷകൾ നൽകാം. തസ്തിക മോർച്ചറി ടെക്നീഷ്യൻ ഗ്രേഡ് 2, സ്ഥാപനം ആരോഗ്യ വകുപ്പാണ്. കാറ്റഗറി നമ്പർ 391/2025, അതേപോലെ 393/2025. ശമ്പളം സ്കെയിൽ നോക്കാം. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 31,100 രൂപ മുതൽ 66,800 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അതേപോലെ നിയമനം ഈഴവ, തീയ, ബില്ലവ, പട്ടികജാതി, മുസ്ലിം എന്നീ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും നേരിട്ടുള്ള നിയമനമാണിത്. അതേപോലെ ഈ ഒരു വിഭാഗത്തിൽ പറയുന്ന വിഭാഗത്തിൽപ്പെടാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഈ തസ്തികയ്ക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്ന പക്ഷം അവരുടെ അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള അറിയിപ്പ് പ്രത്യേകമായി നൽകില്ലെന്നും psc വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് വരുന്ന പ്രായപരിധി 18 വയസ്സിനും 39 വയസ്സിനും അതേപോലെ 40 വയസ്സിനും ഇടയിലുള്ളവർക്ക് പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അതേപോലെ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ 2/1/1986-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. 18 വയസ്സ് മുതൽ 41 വയസ്സ് വരെയുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ ഉദ്യോഗാർത്ഥികൾക്ക് 984-നും 2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഇതിലേക്ക് വരുന്ന യോഗ്യത നോക്കാം. സയൻസ് വിഷയത്തിൽ +2 അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. അതേപോലെ NMC അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള സ്ഥാപനത്തിൽ നിന്നോ മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി കോഴ്സിലുള്ള ബിരുദമാണ് ചോദിക്കുന്നത്. ഇത് ഇല്ലെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ നടത്തുന്ന മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള മെഡിക്കൽ കോളേജ് സ്ഥാപനത്തിൽ നിന്നുള്ള മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിലുള്ള ഡിപ്ലോമ, പ്രതിരോധ മേഖല, റെയിൽവേ, ESI, സ്വയം ഭരണാവകാശമുള്ള സ്ഥാപനങ്ങളുടെ ആശുപത്രികൾ ഉൾപ്പെടെ ഏതെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയ മോർച്ചറി ടെക്നീഷ്യൻ ആയിട്ടുള്ള ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, കേരള പാരാമെഡിക്കൽ കൗൺസിലിൽ നിന്നുള്ള രജിസ്ട്രേഷൻ. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in എന്ന വഴിയാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിർദ്ദേശിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.